പറയേണ്ടതെന്തെന്നറിയാതെ കൃഷ്ണ നിൻ തിരുനടയിൽ വന്നു ഞാൻ നിൽപ്പൂ. പല പല പൂക്കളാൽ കെട്ടിയ ചെറിയൊരു വനമാലയുണ്ടെന്റെ കയ്യിൽ, വനമാലയുണ്ടെന്റെ കയ്യിൽ. അതുകൊണ്ടു നിന്നെ എൻ മനസ്സി ബന്ധിക്കുവാൻ അതിമോഹമുണ്ടായിരുന്നു. ഇനിയും നടന്നില്ല എങ്കിലുമെൻ ശ്രമം തുടരുവാൻ തന്നെ എൻ ഭാവം. ഒരു പക്ഷെ ഞാൻ കോർക്കും മാലയാൽ തന്നെ നീ എന്നെ ബന്ധിക്കുമോ കണ്ണാ? വെറുതെ ഇരിപ്പിക്കുമ്പോൾ ഓരോന്നു തോന്നിക്കൽ വികൃതി നിൻ പ്രകൃതമാണല്ലോ, വികൃതി നിൻ പ്രകൃതമാണല്ലോ. ഹരി കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, യദുകുലമാധവ ശൗരേ, തവ കീർത്തനം തന്നെ നാളെയുമെൻ കർമ്മം തുടരുവാൻ ബുദ്ധി നൽകേണേ. ഗുരുവായൂരീശ്വര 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 ഗുരുവായൂരീശ്വര, കാത്തിടേണം ആ കാത്തിടേണം.